ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മളിവിടെ ഒരടിപൊളി ടേസ്റ്റിലുള്ള Beance thoran-ആണ് പ്രിപ്പയർ ചെയ്യാൻ പോണത്. അപ്പോൾ ഈ ഒരു തോരന് ഇതുവരെ ആരും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ല. അത്രയും വെറൈറ്റി ആയിട്ടും അതുപോലെ തന്നെ അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു തോരൻ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ളത് ബീൻസ് ആട്ടോ. അപ്പോൾ ബീൻസ് ഞാനിതാ ഇതുപോലെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്യണം. ഈ രീതിയിൽ തന്നെ കട്ട് ചെയ്യുക, നീളം കൂട്ടി കട്ട് ചെയ്യരുത്. വളരെ ചെറുതാക്കി കട്ട് ചെയ്തതിന് ശേഷം നമ്മളൊരു കുക്കർ എടുക്കുക. ആ കുക്കറിലേക്ക് നമ്മൾ ഈ ബീൻസ് ഫുള്ളായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഈ ഒരു തോരനില്ലേ, ഇത് ശരിക്കും പറഞ്ഞാൽ കർണാടക സ്പെഷ്യലായിട്ടുള്ളൊരു തോരനാണ്. നമ്മൾ ഈ ഒരു സൈഡിലോട്ട് വരുമ്പോൾ, അതായത് കർണാടക ഭാഗത്തോട്ട് വരുമ്പോൾ ഉടുപ്പി വെജിലെല്ലാം കയറിയിട്ട് ഫുഡ് കഴിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നമുക്കൊരു തോരൻ കിട്ടും. അവരുടെ ഒരു സ്പെഷ്യലായിട്ടുള്ള റെസിപ്പിയാണിത്. ചോറിൻ്റെ ഒന്നിച്ചും അതുപോലെ തന്നെ ചപ്പാത്തിൻ്റെ ഒന്നിച്ചെല്ലാം കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് നമുക്ക് ലഞ്ചിനിട്ട് കൊടുക്കാൻ പറ്റിയൊരു കിടിലം റെസിപ്പി ആട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായി ട്രൈ ചെയ്യുക. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഈ ഒരു ബീൻസിലോട്ട് നമ്മൾ ടേസ്റ്റിന് കണക്കായിട്ട് ഉപ്പും അതുപോലെ തന്നെ ഒരു കാൽ ടേബിൾ സ്പൂൺ അത്ര മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ്സിൻ്റെ അത്ര വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് നമ്മൾ വേവിച്ചെടുക്കുക. ഇതൊന്ന് വെന്ത് കിട്ടുമ്പോഴത്തേന് നമുക്ക് ഈ ഒരു വറവിന് വേണ്ടി അരപ്പ് റെഡിയാക്കി എടുക്കുക. അതിന് വേണ്ടി ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് നമ്മൾ ഒരു അഞ്ച് വറ്റൽ മുളകും അതുപോലെ തന്നെ അഞ്ച് കശ്മീരി മുളകും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു അര ടേബിൾ സ്പൂൺ അത്ര കടുകും പിന്നെ ഒരു അര ടേബിൾ സ്പൂണിൻ്റെ അത്ര ചെറിയ ജീരകവും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് ശർക്കരയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അര ടേബിൾ സ്പൂൺ അത്ര മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ രണ്ടില്ലി കരിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. വെള്ളമൊന്നും ആഡ് ചെയ്യരുത്, ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനേ പാടുള്ളൂ. ഇതാ ഈ രീതിയിൽ വേണം നമ്മളൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഇതേ ജാറിലേക്ക് തന്നെ ഒരു അരമുറി തേങ്ങ ചിരവിയിട്ട് അതും കൂടി ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒതുക്കിയെടുക്കുക. ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് വെള്ളം ആഡ് ചെയ്യരുത്. വെള്ളം ആഡ് ചെയ്യാണ്ട് വേണം ഇതൊന്ന് ഒതുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാട്ടോ ഈ ഒരു തോരൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ. നമ്മളിത് അരക്കുന്ന സമയത്ത് ഇതിലിപ്പോൾ ഞാൻ പറഞ്ഞ ഏതൊരു കാര്യം മിസ്സ് ചെയ്യരുത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഫ്ലേവറിൽ നല്ല വ്യത്യാസം ഉണ്ടാകും. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മളെ ബീൻസ് വെന്തോന്ന് നോക്കാം. ഇതിലിപ്പോൾ ഞാൻ കറക്റ്റായിട്ടൊരു മൂന്ന് വിസിലാട്ടോ കൊടുത്തത്. അതുകൊണ്ട് തന്നെ നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഓരോ കുക്കറിൽ ഓരോ രീതിക്കാണ്. അതുപോലെ തന്നെ നമ്മൾ ബീൻസ് വേവിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ വെള്ളം ഒട്ടും കൂടാൻ പാടില്ല. ഇതിലിപ്പോൾ വെള്ളം കറക്റ്റാണ്, നല്ല പോലെ ഡ്രൈ ആയിട്ടും ഇല്ല, അതുപോലെ തന്നെ വെള്ളം കൂടിയിട്ടുമില്ല. ഇത് നമ്മളിനി തൂമിച്ചെടുക്കുമ്പോൾ ഈ ഒരു വെള്ളം കറക്റ്റായിട്ട് വറ്റി കിട്ടും കേട്ടോ. അപ്പോൾ വെള്ളം കൂടുതലുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലത്തെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ അത്ര വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ അത്ര കടുക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ആ കടുക് നല്ലോണം പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ രണ്ടില്ലി കരിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
എന്നിട്ട് ഇതിലേക്ക് ഒരു ചെറിയ സവോള ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. നല്ല പോലെ വഴറ്റിയതിന് ശേഷം വേണം നമ്മളിതിലേക്ക് നമ്മളെ ബീൻസ് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നമ്മൾ ഫ്ലെയിം ഒരു മീഡിയത്തിലാക്കി വെക്കുക. ഹൈയിലാക്കി വെച്ചാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. എന്നിട്ട് സവോള നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചില്ലേ ആ ഒരു ബീൻസ് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. ആ ബീൻസ് ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഒന്നും കൂടി ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ല പോലെ ഇളക്കിയതിന് ശേഷം ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് നേരത്തെ നമ്മൾ അരച്ച് വെച്ചില്ലേ ആ ഒരു തേങ്ങയുടെ കൂട്ടും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു അഞ്ചിന്ന് ആറ് മിനിറ്റ് സമയം നമ്മൾ ഫ്ലെയിം നല്ല പോലെ ലോയിലാക്കിയിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് നല്ലോണം ഒന്നും കൂടി ആവി കയറ്റിയെടുക്കുക കേട്ടോ. നമ്മുടെ ഈ ഒരു തേങ്ങയിലുള്ള ആ ഒരു മസാലയുടെ ഫ്ലേവർ ഫുള്ളായിട്ട് ഇതിലോട്ട് ഇറങ്ങി കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഒരു അഞ്ചിന്ന് ആറ് മിനിറ്റ് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം ഇതുപോലെ തുറന്ന് നോക്കുക. അപ്പോൾ നല്ല പോലെ തന്നെ ആവി കയറി സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ടേസ്റ്റ് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഒരു അര ടേബിൾ സ്പൂൺ അത്രയും കൂടി ഉപ്പും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. അതുപോലെ തന്നെ ലാസ്റ്റായിട്ട് ഇതിലേക്ക് ഒരു ലേശം മല്ലിയിലയും കൂടിയും ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്നും കൂടി മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ അടിപൊളി ടേസ്റ്റിലുള്ള ഉടുപ്പി സ്പെഷ്യലായിട്ടുള്ള നമ്മളെ Beance thoran റെഡിയായി കിട്ടും. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും എന്ന് വെച്ചാൽ അത്രയും ടേസ്റ്റാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എൻ്റെ ഫീഡ്ബാക്ക് എന്നെ മറക്കാതെ കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ നമുക്ക് വീട്ടിൽ വളരെ ഈസി ആയിട്ടും അതുപോലെ തന്നെ നല്ല ടേസ്റ്റോട് കൂട്ടും പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പുതിയ റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.